വിദ്യാർത്ഥി പുഴയിൽ മുങ്ങി മരിച്ചു. വയനാട് തവിഞ്ഞാൽ വാളാട് മുസ്ലിയാർ ഹൗസിൽ ആദിലാണ് മരിച്ചത്. വാളാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിൽ. തിങ്കളാഴ്ച വൈകിട്ട് 6:40-ഓടെ വാളാട് കൂടൻകുന്ന് മുസ്ലിം പള്ളിക്ക് സമീപത്തുള്ള പുഴയിലായിരുന്നു അപകടം. കളി കഴിഞ്ഞതിനു ശേഷം കാൽ കഴുകുന്നതിനിടയിൽ പുഴയിലേക്ക് കാൽ തെന്നി വീഴുകയായിരുന്നു. സമീപവാസികൾ നടത്തിയ തെരച്ചിലിൽ കാണാതായിടത്തു നിന്ന് ഏകദേശം 200 മീറ്റർ മാറി 6:50-ഓടെ ആദിലിനെ കണ്ടെത്തി. ഉടൻ തന്നെ വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.